ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവം സ്വാഗത സംഘ രൂപീകരണ യോഗം കെ എം എച്ച് എസ് എസ് കരുളായിയിൽ ചേർന്നു. ചടങ്ങ് കരുളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷെരീഫ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ A E O Premanand Mattummal Saleem, doctor Babu Varghese, B P C Manoj Kumar, manager T K Muhammad Zakir, principal കവിത എന്നിവർ പങ്കെടുത്തു.
എന്തായാലും ഒരു ചെറിയൊരു വർധനവ് ഉണ്ടാകും എന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ആ, കാരണം എന്താന്ന് വെച്ചാൽ വലിയ വർധനവ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിലെ പാവപ്പെട്ട കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ ഏ, നാട്ടുകാരിൽ നിന്നൊക്കെ നമ്മൾ പിരിച്ചെടുക്കുന്ന തുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി പറ്റാവുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന, നമുക്കായിട്ട് ഇതിനു വേണ്ടി ഒരു തുക ബാലൻസ് ആയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നില്ല.
ക്ലീറ്റസ് സ്വാഗതവും എച്ച് എം സാദത്ത് അലി നന്ദിയും പറഞ്ഞു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.